Hi guys, it's me Sainu Thekkil. ഞാനെന്നുള്ളത് നമ്മുടെ മലപ്പുറത്തെ Makkaraparamba Vellattuparamba എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള നമ്മുടെ true choice Carlet True Choice എന്ന് പറഞ്ഞ ഷോറൂമിലാണ്. നമ്മളെ അനീസ് ഖാൻ്റെ ഷോറൂം. ഈ ഷോറൂമിൽ അനീസ് ഖാൻ്റെ വീഡിയോസൊക്കെ ചെയ്ത് നല്ല രീതിയിൽ വൈറലായിട്ട് എല്ലാവർക്കും അറിയാം. നമുക്ക് ഷോറൂം ഒരു വീഡിയോ ചെയ്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഷോറൂമും ഷോറൂമിലെ വാഹനങ്ങളൊന്നും. അപ്പം ഞങ്ങളെന്താ വെച്ചാൽ ജസ്റ്റ് ഒന്ന് വന്നതാണ് ഇവിടുത്തെ ഷോറൂമും വീഡിയോ കാറൊക്കെ ഒന്ന് കാണാനായിട്ട്. ഒരുപാട് വാഹനങ്ങളുണ്ട് ഇവിടെ. ഇത്രയും വലിയൊരു യാർഡാണ്, ഒരുപാട് കാർസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഷോറൂമിൻ്റെ ഒരു വിശാലത ഒന്ന് ഫസ്റ്റ് ഒന്ന് കണ്ടുവരാം. എത്രത്തോളം എങ്ങനെയാണ്, എത്ര ഏരിയ ഉണ്ട്, ഒന്ന് ഒന്നായിട്ട് ഒന്നായിട്ടൊന്ന് നോക്കാം. ഓക്കെ അതായത് നമുക്ക് ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം. ഈ ഒരു ഭാഗത്തുള്ള വാഹനങ്ങൾ കിയ, ഫോർഡ്, റെനോൾട്ട്, മാരുതി അങ്ങനത്തെ തുടങ്ങിയ എല്ലാ ഓരോ ലോ ബഡ്ജറ്റ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ബോർഡ് തന്നെ ഉണ്ട് ഗൈസ്, ലോ ബഡ്ജറ്റിലുള്ള വാഹനങ്ങൾ. പിന്നെ ഇവിടെ ഷോറൂം ചെറുതായിട്ട് വേറൊരു ഓഫീസിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുള്ള് സീറ്റൊക്കെ ഇട്ട് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ അത്യാവശ്യം ഇഷ്ടം പോലെ വണ്ടി ഉണ്ട് കേട്ടോ ഇവിടെ. ഞാനിപ്പോൾ ഒരു സൈഡിൽ കൂടിയാണ് നടക്കുന്നത്. ഇവിടെ കണ്ട ഈ ഒരു വാഹനങ്ങൾ ഇപ്പോൾ ഇവിടുന്ന് അങ്ങനെ പോയാൽ അങ്ങോട്ടും ഉണ്ട്. പിന്നെ അതാണ് ഓഫീസ്. നമുക്ക് ആ ഭാ ആ ഭാഗത്തൊക്കെ ഒന്ന് പോയേക്കാം. ഇവിടെ പ്രീമിയം സെഗ്മെൻറ്റിലുള്ള വാഹനങ്ങളാണ് ആ ഭാഗത്തൊക്കെ ഉള്ളത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ലോ ബഡ്ജറ്റ് അങ്ങനെ ഓരോ കാറ്റഗറൈസ് ചെയ്ത് തിരിച്ചിട്ടാണ് വാഹനങ്ങളൊക്കെ ഇവിടെ പാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ബഡ്ജറ്റ് ബഡ്ജറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വാഹനങ്ങൾ അങ്ങനെ അങ്ങനെയൊക്കെ ഓരോ സെഗ്മെൻറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ലാസ്റ്റ് ഭാഗത്തേക്കൊന്ന് പോവാം. ഓഫീസ് ഇതാണ് വരുന്നത്. ഓഫീസിൻ്റെ ഇവിടെ പുതിയൊരു വർക്കൊക്കെ നടക്കുന്നുണ്ട് ഷോറൂം. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ ഓഫീസ്, ഇവരെ ഓഫീസ് കാര്യങ്ങൾ, വണ്ടിയുടെ കീ വെക്കുന്ന. ഗൈസ് ഇതാണ് വണ്ടി ഡെലിവറി എടുക്കുന്ന സ്ഥലം. ഇവിടെ ഒരു വണ്ടി ഡെലിവറിക്കായിട്ട് പാർട്ടി റെഡി ചെയ്യുന്ന തോന്നുന്നു. പിന്നെ ഇതാണ് നമ്മുടെ ഡെലിവറി എടുക്കുന്ന ഏരിയ. ഓക്കെ, പിന്നെ ഇതിലൊരു എക്സിറ്റ് ഉണ്ട്. അപ്പോൾ ഒരു ഷോറൂമിൻ്റെ ഒരു വിശാലത നിങ്ങൾ കണ്ടില്ല, അത്യാവശ്യം വലിയൊരു ഷോറൂമാണ്. ഒരുപാട് വാഹനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പം പിന്നെ നമുക്ക് ഓരോ വാഹനങ്ങൾ ഡീറ്റെയിലേക്കാണ് ഇപ്പോൾ എല്ലാം കൂടി ചെയ്യാൻ കഴിയുമെന്നറിയില്ല. നമുക്കൊരു സെലക്റ്റീവായിട്ടുള്ള ഒന്ന് രണ്ട് വാഹനങ്ങൾ, നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നുന്ന കുറച്ച് വാഹനങ്ങളുടെ സ്പെക്ക് ഡീറ്റെയിൽസൊക്കെ പറയാം ഗൈസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഫസ്റ്റ് നമുക്ക് ഈ ഒരു വണ്ടിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഹ്യൂണ്ടായിൻ്റെ വെർണ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. എസ് എക്സ് എന്ന് പറഞ്ഞിട്ടുള്ള വേരിയൻറ്റിൽ വരുന്നൊരു വാഹനമാണ് ഗൈസ്. പിന്നെ ഫുള്ളായിട്ട് നല്ലൊരു ബ്ലാക്ക് ബ്യൂട്ടിയിൽ നിൽക്കുന്ന വണ്ടിയാണിത്. വണ്ടി അലോയ് വീൽസും എല്ലാം കംപ്ലീറ്റ് ബ്ലാക്ക് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ബ്ലാക്കിൽ.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ് ഈ വണ്ടി, ഡീസലാണ് ഫ്യൂവൽ. അപ്പോൾ ഗൈസ്, ഈ വണ്ടിയുടെ ഒരു ആസ്കിംഗ് പ്രൈസ് വരുന്നത് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരമാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. പിന്നെ ഇതിൽ രണ്ടര ലക്ഷത്തോളമൊക്കെ ലോൺ അവൈലബിൾ ആണ് ഗൈസ്. പിന്നെ അലോയ് വീൽസ്, എയർ ബാഗ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഫീ ഫീച്ചേഴ്സൊക്കെ ലോഡഡ് ആയിട്ടുള്ള വണ്ടിയാണ് ഗൈസ്. ഇത് അത്യാവശ്യം ഒരു ഫുൾ ഓപ്ഷൻ വേരിയൻറ്റുള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ ഗൈസ്, ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും ഉള്ളൊരു വാഹനമാണിത്. ഓട്ടോ ക്ലൈമറ്റ്, എ സി കാര്യങ്ങൾ, സ്റ്റീരിയോ, ബ്ലൂടൂത്ത് കാര്യങ്ങൾ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലുള്ള ഒരു ടോപ്പ് വേരിയൻ്റാണ് ഗൈസ് ഇത്. ഏതായാലും രണ്ടായിരത്തി പന്ത്രണ്ട് ആയതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ളൊരു ഇതാണ് ഇപ്പോൾ ഈ വണ്ടിയിൽ കാണാൻ കഴിയുന്നത്. അപ്പോൾ അത്യാവശ്യം യൂസ് ചെയ്തിട്ടുള്ളൊരിത്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും മേജറായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഗൈസ്, ഇവിടെ ഈ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്ന നോക്കി, അത്രയും ടൈറ്റ് ചെയ്തിട്ടാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ അത്രയും സ്പേസിൽ വണ്ടി കൊള്ളിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഗൈസ്, നമുക്ക് ഇനി അടുത്തത് നമുക്ക് കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള വണ്ടികൾ നമുക്ക് റിവ്യൂ ചെയ്യാമെന്ന് പറഞ്ഞില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് കുറച്ചൊരു സ്പേസ് ഉണ്ട്, ഇവിടെ വണ്ടി അത്ര അടുപ്പിച്ചല്ല ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് ഇവിടെ ഉള്ളൊരു നാലഞ്ച് വാഹനങ്ങൾ ഫസ്റ്റായിട്ട് നമുക്കൊന്ന് റിവ്യൂ ചെയ്യാം ഫസ്റ്റ് വീഡിയോയിൽ. അപ്പോൾ ഗൈസ്, നമുക്ക് ഫസ്റ്റ് ഉള്ളത് എന്താ നമ്മുടെ കിയ സോണറ്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ് ഗൈസ് ഇത്. സിംഗിൾ ഓണറിലുള്ള വണ്ടിയാണ്, മാനുവൽ ട്രാൻസ്മിഷൻ. അത്യാവശ്യം ടോപ്പ് എൻഡ് വേരിയൻറ്റിലുള്ള വണ്ടി തന്നെയാണ്. അതായത് എച്ച് ടി കെ പ്ലസ് പറഞ്ഞിട്ടുള്ളൊരു വേരിയൻ്റാണിത്. ഫോഗ് ലാമ്പ്, എല്ലാവിധ ഫീച്ചേഴ്സും ലോഡഡ് ആയിട്ടുള്ള വണ്ടി തന്നെയാണ്. അലോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ ഒന്ന് കാണാം. പിന്നെ ഗൈസ്, നമ്മൾ ഈ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ കിയൻ്റെ വണ്ടികളൊക്കെ അത്യാവശ്യം ഒരു പ്രീമിയം ഫിനിഷിങ് നൽകുന്നൊരു വാഹനമാണ്. അത്യാവശ്യം നമ്മൾ ഈ സ്റ്റിയറിങ്ങിൻ്റെ ഭാഗങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, എല്ലാ ഏരിയയും അത്യാവശ്യം ഒരു പ്രീമിയം ഫിനിഷിങ് തരുന്നൊരു വാഹനമാണ്. നല്ലൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങൾ, പിന്നെ നമ്മുടെ മാനുവൽ ട്രാൻസ്മിഷനാണ്. നല്ലൊരു ആംറെസ്റ്റ് കാര്യങ്ങൾ, അത്യാവശ്യം നല്ലൊരു കുഷനിങ്ങുള്ളൊരു സീറ്റ് കാര്യങ്ങൾ തന്നെയാണുള്ളത്. നമ്മുടെ ക്രൂയിസ് കൺട്രോള്. അപ്പോൾ ഗൈസ്, ഇതാണ് കിയൻ്റെ സോണറ്റ്. ഈ ഒരു വാഹനം എഴുപത്തി സംതിങ് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിലാണുള്ളത്. എഴുപത്തി അയ്യായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. പെട്രോൾ വേരിയൻറ്റിലുള്ളൊരു വാഹനമാണ് ഗൈസ്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനം. എട്ട് ലക്ഷത്തി എൺപതിനായിരമാണ് ഗൈസ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ബാക്ക് സൈഡൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല ഫിനിഷിങ്ങിൽ കിടക്കുന്നൊരു വാഹനം തന്നെയാണിത്. ഓക്കെ, പിന്നെ ഗൈസ്, നമ്മുടെ അടുത്ത വണ്ടിയാണ് ഫോർഡിൻ്റെ എക്കോ സ്പോർട്ട്. ഈ ഫോർഡിൻ്റെ ഒരുവിധം കുറച്ച് വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. എക്കോ സ്പോർട്ട് കുറച്ചധികം തന്നെ ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. എക്കോ സ്പോർട്ടിന് കുറച്ചധികം ഫാൻസ് ഉണ്ടെന്ന് നമുക്കറിയാം. ഈ ഒരു വാഹനം എന്ന് പറഞ്ഞാൽ സിംഗിൾ ഓണർഷിപ്പിലാണുള്ളത്. രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് മോഡലാണ് ഈ ഒരു വണ്ടി. മാനുവൽ ട്രാൻസ്മിഷനിലുള്ള വണ്ടിയാണ്. ഡീസൽ എഞ്ചിനാണ് ഗൈസ്. പിന്നെ ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത് ഒരു ലക്ഷത്തി പതിനേഴായിരം കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണെന്ന് ഓർക്കണം. ഓക്കെ, പിന്നെ ആറ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരമാണ് പ്രൈസ് വരുന്നത്. ഇതിലെന്താ വെച്ചാൽ അഞ്ച് ലക്ഷം വരെ ലോൺ സൗകര്യമൊക്കെ അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ് ഗൈസ്. നമുക്ക് ഇൻറ്റീരിയർ ഭാഗങ്ങളൊന്ന് കാണാം. അലോയ് വീല് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെയാണ് ഗൈസ് ഇത്. ബാക്ക് ടയർ കണ്ടില്ലേ, അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വാഹനം തന്നെയാണിത്. അത്യാവശ്യം തേയ്മാനം അധികം സംഭവിച്ചിട്ടില്ല. ഇൻറ്റീരിയർ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ കണ്ടില്ലേ, പിന്നെ ഇതിൽ auto climate control A C കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ലോക്ക് അൺലോക്കിൻ്റെ സ്വിച്ച് ഇവിടെയാണ് വരുന്നത് ഗൈസ്. ഓക്കെ, പിന്നെ സ്റ്റിയറിങ്ങുമ്മേ നമ്മുടെ ഈ ഒരു മീഡിയ ഫങ്ഷൻ കൺട്രോൾ ചെയ്യാനുള്ള സ്വിച്ച് കാര്യങ്ങളാണുള്ളത്. കുഴപ്പമില്ലാത്തൊരു ഇൻറ്റീരിയറും കാര്യങ്ങൾ തന്നെയാണ്. അത്യാവശ്യം ഫിനിഷിംഗ് ഉണ്ട്. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം ഫിനിഷിങ്ങിൽ തന്നെയാണ് കിടക്കുന്ന വാഹനം. ഓക്കെ, അപ്പോൾ ഈ ഫോർഡിൻ്റെ ഒരുപാട് വണ്ടികൾ ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. ഫോർഡ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഫോർഡിൻ്റെ എക്കോസ്പോർട്ട്, എസ്പെഷ്യലി എക്കോ എക്കോസ്പോർട്ട് കാര്യമായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് കളക്ഷൻ ഇവിടെ ഉണ്ട്. ഓക്കെ, പിന്നെയുള്ള വണ്ടിയാണ് നമ്മുടെ റെനോൾട്ടിൻ്റെ Duster. Duster R X C എന്ന് പറഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ് ഗൈസ് ഇത്. ഈ ഒരു വണ്ടി സെക്കൻഡ് ഓണർഷിപ്പിലാണുള്ളത്. പെട്രോൾ എഞ്ചിനാണ് ഗൈസ് ഈ വണ്ടി വരുന്നത്. ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ പുതിയതാണ്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരമാണ് പ്രൈസ് വരുന്നത്. ഈ ഒരു വാഹനത്തിൽ നമുക്ക് അഞ്ച് ലക്ഷം വരെയൊക്കെ ലോൺ സൗകര്യം അവൈലബിൾ ആയിട്ടുള്ള വാഹനം തന്നെയാണ്. നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊന്ന് കാണാം. ഈ ഒരു വാഹനം കണ്ടില്ല, അത്യാവശ്യം പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിലുണ്ട്. പിന്നെ നമുക്ക് കുഴപ്പമില്ലാത്തൊരു ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങൾ നമുക്ക് എന്താ സ്റ്റീരിയോ എല്ലാം ഉണ്ട്. പിന്നെ ഡീറ്റെയിൽ ആയിക്കാണ്ട് നമ്മൾ ഇപ്പോൾ കുറേ വാഹനങ്ങളുണ്ടല്ലോ ഇവിടെ. അപ്പോൾ നമുക്ക് എല്ലാം ഓരോന്ന് ഓരോന്ന് ഡീറ്റെയിൽ ആയിക്കാണ്ട് ചെയ്യാനുള്ളൊരു ടൈം കിട്ടില്ല. ജസ്റ്റ് നമുക്കൊരു നാലഞ്ച് വാഹനങ്ങൾ വീഡിയോ ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത് ഗൈസ്. പിന്നെ നിങ്ങളെന്താ വെച്ചാൽ ഇവിടെ വന്നിട്ട് തന്നെ നിങ്ങൾ കാണണം, ഒരുപാട് വാഹനങ്ങളുണ്ട്. എല്ലാ ബഡ്ജറ്റിൽ ഒതുങ്ങിയ വാഹനങ്ങളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഓക്കെ, നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോവാം. പിന്നെ ഗൈസ് അടുത്ത വണ്ടിയാണ് നമ്മുടെ കിയൻ്റെ സെൽറ്റോസ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലിൽ നിൽക്കുന്ന സെൽറ്റോസ് ആണ് ഗൈസ് ഇത്. സിംഗിൾ ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്ററാണ് ഈ ഒരു വണ്ടി ഓടിയിട്ടുള്ളത്. അലോയ്സ് ഒരു ആഫ്റ്റർ മാർക്കറ്റ് അലോയാണ് ഗൈസ്. അത്യാവശ്യം നല്ലൊരു ലുക്കായിട്ടുള്ളൊരു അലോയാണ്, കിട്ടുന്ന അലോയ് തന്നെയാണ്. നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊന്ന് കാണാം ഗൈസ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കിയൻ്റെ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ലൊരു ഫിനിഷിംഗ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഗൈസ്. ഇവിടെ ഒരു ക്ലാരിറ്റി കുറവുണ്ട്, നമുക്ക് ക്യാമറയിലേക്ക് ഇങ്ങനെ വെളിച്ചടിക്കണുണ്ട് കേട്ടോ. ഒരു മിനിറ്റ് യെസ്, ഇപ്പോൾ കുറച്ച് റെഡിയല്ലേ? ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ കിയ സെൽറ്റോസിൻ്റെ ഇൻറ്റീരിയർ. മാനുവൽ ട്രാൻസ്മിഷനിലാണ് ഈ ഒരു വാഹനം ഉള്ളത്. സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോൾസ് കണ്ടിട്ടില്ലേ, ക്രൂസ് കൺട്രോൾ, എല്ലാവിധ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ് ഗൈസ്. ഒൻപത് ലക്ഷത്തി എഴുപത്തയ്യായിരമാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല ഫിനിഷിങ്ങിൽ തന്നെ കിടക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് എട്ട് ലക്ഷം വരെയൊക്കെ ലോൺ സൗകര്യം അവൈലബിൾ ആയിട്ടുള്ള വാഹനമാണ്. നല്ലൊരു റെഡ് കളറിലുള്ളൊരു വണ്ടിയാണ്. പിന്നെ അലോയ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ല, അത്യാവശ്യം നല്ലൊരു ലുക്കായിട്ടുള്ളൊരു കിടിലൻ അലോയ് തന്നെയാണ് ഉള്ളത് ഗൈസ്. അടുത്ത വണ്ടിയാണ് ഒരു വൈറ്റ് കളറിൽ കിടക്കുന്ന ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് ഒക്കെ കിടക്കുന്ന മാരുതി സുസുക്കിയുടെ ഗ്രാൻഡ് വിറ്റാര ഡെൽറ്റ വേരിയൻറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലിലുള്ള വണ്ടിയാണ് ഗൈസ്. ഈ ഒരു വണ്ടി സിംഗിൾ ഓണർഷിപ്പിലാണ്. എഴുപ നാൽപ്പത്തി ഏഴായിരം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളൂ. നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളാണ് ഇതിലുള്ളത്. മാനുവൽ ട്രാൻസ്മിഷനിലാണ് കിടക്കണം. അലോയ്സ് കണ്ടില്ല, അത്യാവശ്യം നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന നല്ലൊരു അടിപൊളി അലോയാണ് ഗൈസ്, ആഫ്റ്റർ മാർക്കറ്റ് അലോയ്. ഡെൽറ്റ എന്ന വേരിയൻ്റ് ആണിത്. നമുക്ക് ഇൻറ്റീരിയർ ഭാഗം ഒന്ന് കാണുകയാണെങ്കിൽ ഗൈസ്, ഇതാണ് നമ്മുടെ ഗ്രാൻഡ് വിറ്റാറിൻ്റെ ഇൻറ്റീരിയർ ഭാഗം കാണുകയാണെങ്കിൽ ഇതാ ഇതിൽ എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് കാര്യങ്ങൾ, ഇവിടെ ഒരു നെക്സാറിനൊരു ലൈറ്റിങ് കൊടുത്തിട്ടുണ്ട് താഴത്ത്. പിന്നെ ഈ സീറ്റ് കവർ കണ്ടില്ല, അത്യാവശ്യം നല്ലൊരു കുഷനിങ് ഉള്ള അടിപൊളി സീറ്റാണ്. ആംറസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. മാനുവൽ ട്രാൻസ്മിഷനാണുള്ളത്. ഓട്ടോ ക്ലൈമറ്റ് കൺട്രോൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ ഗൈസ് ഈ ഒരു കിടിലൻ ഗ്രാൻഡ് വിറ്റാര ഡെൽറ്റ വേരിയൻറ്റിൻ്റെ പ്രൈസ് വരുന്നത് പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരമാണ്. അതിൽ നമുക്ക് ഒൻപതര ലക്ഷം വരെ ലോൺ സൗകര്യമൊക്കെ അവൈലബിൾ ആയിട്ടുള്ള വാഹനമാണ് ഗൈസ്. സിംഗിൾ ഗൈസ്. ഇനി അടുത്തുള്ളത് നമ്മുടെ ഒരു ഹ്യൂണ്ടായിൻ്റെ വെന്യൂ എസ് വേരിയൻറ്റിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ്. ഇത് സെക്കൻഡ് ഓണർഷിപ്പിലുള്ള വണ്ടിയാണ്. ഇത് ഓടിയിട്ടുള്ളത് ഇരുപത്തിനാലായിരം കിലോമീറ്റർ മാത്രമേ ഇത് റൺ ചെയ്തിട്ടുള്ളൂ ഗൈസ്. പിന്നെ ഇതിലെന്താ വെച്ചാൽ നല്ല അടിപൊളി ആഫ്റ്റർ മാർക്കറ്റ് അലോയ്സ് ഉണ്ട്, കിടിലൻ അലോയാണ്. പെട്രോൾ വേരിയൻറ്റുള്ള വണ്ടിയാണിത്. പിന്നെ ഇതിൽ നമുക്ക് കിലോമീറ്റർ വളരെ ലോ കിലോമീറ്ററാണ്, ഇരുപത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആസ്കിംഗ് പ്രൈസ് വരുന്നത് ഏഴ് ലക്ഷത്തി അൻപത്തി അയ്യായിരമാണ് പ്രൈസ് വരുന്നത്. ഇതിൽ നമുക്ക് ആറര ലക്ഷത്തോളമൊക്കെ ലോൺ സൗകര്യം അവൈലബിൾ ആണ്. ഇന്ത്യയുടെ ഭാഗം കാണാം. സ്റ്റിയറിംഗിൽ കൺട്രോൾസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. റിയർ ക്യാമറ കാര്യങ്ങളൊന്നുമില്ല, ചെറിയൊരു ഇൻഫർടൈൻമെന്റ് സിസ്റ്റം കാര്യങ്ങളാണ് നമുക്കതിൽ വരുന്നത്. സീറ്റ് കവറൊക്കെ അത്യാവശ്യം ക്വാളിറ്റിയുള്ള സീറ്റ് കവർ തന്നെയാണ്. ആംറസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അലോയാണ് ഇതിൽ ഈ ഒരു വാഹനത്തിൻ്റെ ഹൈലൈറ്റ്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു ഇവിടെയുള്ള ഷോറൂമിലുള്ള ഒരുപാട് വാഹനങ്ങളുണ്ട്. ഇവിടെ ഉള്ളൊരു നാലഞ്ച് വാഹനം മാത്രം നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തത്. ജസ്റ്റ് അതിൻ്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ജസ്റ്റ് ഒരു ചെറിയ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുള്ളൂ. കാരണം ഇവിടെ അങ്ങനെ എല്ലാം ഒതുക്കിയിട്ട വാഹനമായതുകൊണ്ട് നമുക്ക് അത്ര ഇവിടെ ചെയ്യാൻ കഴിയുള്ളൂ. പുറത്തിട്ടിട്ട് അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ കഴിയില്ലല്ലോ. പിന്നെ ഇവിടെ എന്താ വെച്ചാൽ മുന്നൂറിൽ പരം വാഹനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ് ഗൈസ്. ഇവിടെ മേലെ ഒരു യാർഡുണ്ട്. ടോട്ടൽ മുന്നൂറിൽ പരം വാഹനങ്ങൾ ഇവിടെ കാറിൽ ട്രൂ ചോയ്സിൽ അവൈലബിൾ ആണെന്ന് അറിയാൻ കഴിഞ്ഞ്. ഇത്രയും വലിയൊരു ഷോറൂമാണ് ഗൈസ്. അപ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഇനിയിപ്പം ബാക്കി വാഹനങ്ങളുടെ വീഡിയോസൊക്കെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടൊക്കെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് ഇത്രയും ചെയ്തിട്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അപ്പോൾ ഇത് നമുക്ക് ഇവരുടെ നമ്പർ കോൺടാക്ട് ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുക്കാം. നിങ്ങളെല്ലാവരും ഒന്ന് വന്ന് കണ്ട് നോക്കുക. ഓക്കെ, അപ്പോൾ ഗൈസ് അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Signing off, Sainu Thekkayil.